ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലെ എന്നൂരിലേക്കാണ്. അങ്ങനെ നമ്മൾ അവരുടെ ജീപ്പിൽ അങ്ങോട്ടേക്ക് പോക്കാണ്. അങ്ങനെ നമ്മളെ വണ്ടി അങ്ങോട്ടേക്ക് പോകില്ല, അപ്പോൾ അവരുടെ ജീപ്പിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ എന്നൂരിൽ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലേസ് ആട്ടാ. അപ്പം നമ്മൾ മൂന്ന് ജീപ്പിലായിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പം എല്ലാവരും കൂടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അവസാനം നമ്മൾ ഉള്ളിലേക്ക് കയറി. കുറേ നടക്കാനുണ്ട് കേട്ടോ. നടന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് കണ്ട് കണ്ട് ഇങ്ങനെ പോകാനുണ്ട്. ചെറിയൊരു തണുപ്പെല്ലാം ആയതുകൊണ്ട് നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു സ്റ്റേജ് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളവിടെ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറേ ഷോപ്പ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ അങ്ങോട്ടേക്ക് ഫുള്ള് കുടിലുകളാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോവേന്ന് പോകുന്ന പോകുമ്പം ഒരു കുടിലിന്റെ അകത്ത് ഇങ്ങനെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെയുള്ള അടിപൊളി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പം നമ്മളെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.